BJPയെ തോൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മുമ്പിലുള്ള കൺസേൺ, നിങ്ങൾ ഈ രാജ്യത്ത് ഒരു ലോക്സഭാ മണ്ഡലത്തിൽ പോലും BJPയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുന്നില്ല.
അതായത് ഈ രാജ്യത്ത് മുഴുവൻ BJPയെ നേരിടുന്നത് കോൺഗ്രസ് ആണ് എന്ന് പറഞ്ഞ് ഇത്ര അഹങ്കാരത്തിൽ അട്ടഹസിക്കുന്ന താങ്കളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ഏറ്റവും സമുന്നതനായിട്ടുള്ള നേതാവ്, നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് BJPയെ നേരിടാൻ തയ്യാറാകാതെ ഇവിടെ വന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയോട് നേരിടുന്നത്? നിങ്ങളുടെ സംഘടനാ സെക്രട്ടറി KC Venugopal ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ്, മലയാളി നേതാവാണല്ലോ. ഈ രാജ്യത്ത് കോൺഗ്രസിനെ ഇങ്ങനെ പടവലങ്ങ പോലെ താഴേക്ക് താഴേക്ക് നയിച്ചു കൊണ്ടുവന്ന സംഘടനാ സെക്രട്ടറി എന്തുകൊണ്ടാണ് BJPയെ നേരിടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനോട് നേരിടാൻ ഈ ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നത്? നിങ്ങൾ വലിയ തരത്തിൽ പോരാട്ടത്തിന്റെ അങ്ങേ തലത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ രണ്ട് അഖിലേന്ത്യാ നേതാക്കന്മാരാ വന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് നേരിടുന്നത്. അതോടൊപ്പം തന്നെ BJP ഇവിടെ 14 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു NDA. അതിൽ 4 പേരും നിങ്ങളുടെ നേതാക്കന്മാരായിരുന്നു. കണ്ണൂര് മത്സരിക്കുന്നത്, പൊന്നാനി മത്സരിക്കുന്നത്, പത്തനംതിട്ട മത്സരിക്കുന്നത്, മാവേലിക്കര മത്സരിക്കുന്നത് എല്ലാം നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരുന്ന നേതാക്കന്മാരാണ്. ഇനി BJP പ്രഖ്യാപിക്കാൻ പോകുന്ന 6 മണ്ഡലം അതിലും നിങ്ങളുടെ തന്നെ ആളുകളായിരിക്കും എന്ന് പ്രഖ്യാപിക്കുന്നത് ഞങ്ങളല്ല, BJP ആണ്, NDA ആണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാനുള്ള ഇനി 3-4 ദിവസം ശരിക്ക് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുക. നിങ്ങളുടെ DCCയും നിങ്ങളുടെ KPCCയും നിങ്ങളുടെ AICCയും ആയിരിക്കുന്നവർ, നിങ്ങളുടെ മുൻ മന്ത്രിയായിരിക്കുന്നവർ എത്ര പേർ പോയി തലയിൽ തുണിയിട്ടും തലയിൽ തുണിയിടാതെയും വെല്ലുവിളിച്ചും പോയി NDAയുടെ കാൻഡിഡേറ്റ് ആയി പോകുന്നു എന്ന് പോകാതെ ഇരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക.
ശരി ശരി, ആര് എങ്ങോട്ട് പോവും?
അല്ലെങ്കിൽ ഇനിയും ചർച്ചകളിൽ നമുക്ക് ഇരിക്കേണ്ടി വരും. ഇത്തരത്തിൽ ഇപ്പോൾ 4, അത് കൂടിക്കൂടി വന്ന് 6, 8, 10 മാറാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക.
ശരി, തെരഞ്ഞെടുപ്പ് കാലല്ലേ, ചിലപ്പോ ഇനിയും കളം മാറ്റം ഉണ്ടാകും, കളം ചാട്ടം ഉണ്ടാകും.
എന്നിട്ട് CPM ആക്രമിക്കാൻ നോക്ക്. CPM ആക്രമിക്കാൻ നിങ്ങൾ ഇത്തരത്തിലുള്ള അവസരം നോക്കി കണ്ടുപിടിക്കുമ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവരാ പോകുന്നത്.
നമുക്ക് കാത്തിരിക്കാം ആരൊക്കെ എങ്ങോട്ട് എന്നൊക്കെ ഉള്ളത് അന്തിമമായി അറിയാൻ ഇനിയും നമ്മൾ കാത്തിരിക്കാം.
തമ്പാനൂർ സതീഷായാലും പത്മിനി തോമസ് ആയാലും നിങ്ങളുടെ കൂടെയുള്ളവരാ പോകുന്നത്.
ഇനിയിപ്പോ ഇലക്ഷന്റെ റിസൾട്ട് വന്നാൽ ചിലപ്പോൾ ഇതിനപ്പുറത്തുണ്ടാവും ചാട്ടം.
അതിന്റെ ഗൗരവം കാണുക.
നോക്കാം നമുക്ക്. എനിക്കൊരു ഇടവേള വേണം. ഇടവേള. CPM-ലേക്ക് ആളെ കൊണ്ടുവരാൻ നിങ്ങൾ ദല്ലാൽ നന്ദകുമാറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ദല്ലാൽ നന്ദകുമാറാണോ CPM-ന്റെ ചീഫ് റിക്രൂട്ടിംഗ് ഓഫീസർ?
ഇല്ല, CPM അങ്ങനെ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. CPM-ന്റെ നയങ്ങളിലും പരിപാടികളിലും സംഘടനാ ക്യാമ്പയിനുകളിലുമെല്ലാം ആകർഷകരായി നിരവധി ആളുകൾ അടുത്ത കാലത്ത് CPM-ന്റെ ഭാഗമായി വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിലെല്ലാം നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരും BJP പ്രവർത്തകരുമാണ് CPM-ന്റെ ഭാഗമായി മാറിയത്. ഞങ്ങളാരെയും ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ പാർട്ടിയിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താനൊന്നും ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. ഈ പറഞ്ഞ ആരോപണങ്ങളിലൊന്നും തന്നെ സഖാവ് EP Jayarajan on ചെയ്യുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. അദ്ദേഹം ഇത് തള്ളിക്കളയുകയാണ് ചെയ്തിരിക്കുന്നത്. CPM-ലേക്ക് ആളുകൾ വരുന്നത് CPM-ന്റെ നയത്തിലും പരിപാടിയിലും ആകർഷകരായിട്ടാണ്. അതുപോലെ തന്നെ സമരങ്ങളിലും പോരാട്ടങ്ങളിലും ആകർഷകരായിട്ടാണ്. അങ്ങനെ നിരവധി ആളുകൾ അടുത്ത കാലത്ത് CPM-ലേക്ക് ഒഴുകി വരുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഏറ്റവും ഗൗരവമായിട്ടുള്ള വിഷയം ഇന്നത്തെ കോൺഗ്രസുകാർ ഇന്നത്തെ BJP ആയി പോകുന്ന വിഷയമാണ്. ആ ഒരു സാഹചര്യത്തിൽ ശ്രീ പത്മജ വേണുഗോപാൽ അടക്കം BJP ആയി മാറിയതിന്റെ കാരണം CPM-ന്റെ പോളിറ്റ് ബ്യൂറോ അംഗവും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള സഖാവ് പിണറായി വിജയനാണ് എന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, പലരും BJP ആയി മാറുന്നതിന്റെ കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന രൂപത്തിലാണ് പറയുന്നത്. ഇന്ന് തന്നെ പ്രധാനപ്പെട്ട 4 നേതാക്കന്മാരാണ് കോൺഗ്രസ് വിട്ട് BJP ആയി മാറിയത്. കേരളത്തിലും പ്രധാനപ്പെട്ട ആളുകൾ പോകുന്ന സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടി അത് CPM-ന്റെ തലയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടക്കുന്നത്. EP Jayarajan പ്രതികരിക്കേണ്ട സമയത്ത് LDF-ന്റെ കൺവീനർ ശക്തമായിട്ട് ഈ വിഷയത്തിൽ പ്രതികരിക്കും. പിന്നെ വോട്ട് ചെയ്തത് തിരിച്ചാണോ മറിച്ചാണോ അതിന്റെയൊക്കെ ആധികാരികമായിട്ടുള്ള തെളിവുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം, നമുക്ക് അതിന്റെ അഭിപ്രായം പറയാം. അല്ലാതെ എന്റെ കയ്യിൽ അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറയുന്നത് അത് പൊതുമധ്യത്തിലേക്ക് വരട്ടെ, പൊതുസമൂഹത്തിലേക്ക് വരട്ടെ. അതൊന്നും അത് വരാത്തിടത്തോളം കാലം ഗൗരവമായിട്ട് നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുന്ന സാഹചര്യമല്ല.
യെസ്,
CPM കൃത്യമായി ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിരിക്കുന്ന രാഷ്ട്രീയം ഊന്നിക്കൊണ്ട് ഏറ്റവും ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ അണിനിരത്തി ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ചിട്ടയായിട്ടുള്ള പ്രവർത്തനത്തിലാണ്.
ശരിയാണ്, അത് എല്ലാ പാർട്ടികളും അത് ചെയ്യണം.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇടതുപക്ഷത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കാനും പാർലമെന്റിൽ എണ്ണം വർദ്ധിപ്പിക്കാനുമുള്ള പോരാട്ടത്തിലാണ്.
ഇപ്പൊ താങ്കൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്. പൊതുമണ്ഡലത്തിൽ വസ്തുതയില്ലാത്ത അതല്ലെങ്കിൽ തെളിവില്ലാത്ത ഒരു കാര്യവും നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ അത് അങ്ങനെയാണ് എന്ന് സ്ഥാപിക്കുന്നത് ശരിയല്ല എന്ന പോയിന്റിനോട് ഞാൻ യോജിക്കാം. ദല്ലാൽ നന്ദകുമാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് അത് വേദവാക്യമായിരിക്കും, അതാണ് ശരിയെന്ന് ഞാൻ വാദിക്കാത്തതും താങ്കൾ വാദിക്കാത്തതും ഈ ഒരു തെളിവ് എന്ന് പറയുന്ന കാര്യമില്ലാത്തതുകൊണ്ടാണ്.
ഒറ്റ കാര്യം.
അത് നല്ലതാണ്, നല്ല ഒരു പൊളിറ്റിക്കൽ പ്രാക്ടീസ് ആണ്. ഒരു ദിവസം ഒരു പാർട്ടി ആയിരുന്ന ആൾ അടുത്ത ദിവസം വേറെ പാർട്ടിയാവുകയാണ്. ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കണ്ണൂരിലെ ഏറ്റവും വലിയ നേതാവ്, BJPയുടെ നേതാവ്, സംഘപരിവാറിന്റെ നേതാവ് OK വാസുവാണ്. അന്ന് LK Advani കഴിഞ്ഞാൽ പിന്നെ കണ്ണൂരുകാർക്ക് അറിയുന്ന ഒരു സംഘപരിവാർ നേതാവ് OK വാസുവാണ്. അത് നിങ്ങളുടെ പാർട്ടിയിൽ വന്നിട്ട് ഇപ്പൊ എത്ര കാലമായി? അപ്പൊ ഈ ഐഡിയോളജി എന്നൊന്നുമില്ല, എവിടെ നിൽക്കണോ നമുക്ക് കൊള്ളാവുന്ന നിലയ്ക്ക് നിൽക്കാൻ പറ്റുന്നിടത്ത് നിൽക്കുക എന്നുള്ള നിലയിൽ രാഷ്ട്രീയം അങ്ങനെയാണ്. അങ്ങനെ ആക്കിയതിൽ നിങ്ങൾക്ക് പങ്കുണ്ട്. അപ്പൊ കോൺഗ്രസ്സുകാരെ നിങ്ങൾ പാർട്ടിയിൽ എടുക്കും, നിങ്ങളുടെ പാർട്ടിക്കാരെ വേറെ പാർട്ടിയിൽ പോകും, ഇത്രയൊക്കെ ഉള്ളൂ എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയാൽ മതിയല്ലോ.
ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ സംഘടനാപരമായിട്ടുള്ള പല നടപടികൾ വരുമ്പോൾ മറ്റു പാർട്ടികളിൽ ചേരും. ആ പാർട്ടിയിൽ നിലനിന്ന് പോകാൻ പല രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ആ പാർട്ടി വിട്ടുപോകുന്നു, മറ്റു പാർട്ടികൾ ചേരുന്നു. അത്തരം സാഹചര്യങ്ങളൊക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അടുത്ത കാലത്ത് കോൺഗ്രസ് അതേപടി BJP ആയി മാറുന്നതും അതുപോലെ CPM-ന്റെ കഴിഞ്ഞ മുന്നാളുകളിൽ ഉണ്ടായിട്ടുള്ള ശക്തിയിലുണ്ടായിട്ടുള്ള ഒരു കുറവ് ചില സംസ്ഥാനങ്ങളിൽ ഉണ്ടായതും അത് ഒരേപോലെ താരതമ്യപ്പെടുത്താൻ പറ്റില്ല. ഇപ്പൊ ദീപ്തി മേരി വർഗീസ് ഇവിടെ ആദ്യം പറഞ്ഞത് വാരണാസിയിൽ CPM വിജയിച്ചിരുന്നു, ആ മണ്ഡലം ഇപ്പോ BJP വിജയിക്കുന്നു. വാരണാസിയിലൊന്നും ഒരിക്കലും CPM വിജയിച്ചിട്ടില്ല. അവിടെ CPI 1-2 സീറ്റിൽ ജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാൺപൂരിൽ CPM ജയിച്ചിട്ടുണ്ട്, വാരണാസിയിലൊന്നും ജയിച്ചിട്ടില്ല. അപ്പൊ ചുമ്മാ നുണയങ്ങ് അടിക്കുകയാണ്, ഏക്കുവാണെങ്കിൽ ഏറ്റു പൊക്കോട്ടെ എന്ന രൂപത്തിൽ തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്.
CPM അവിടെ ഒരു 90കൾ വരെ ഒരു ശക്തിയായിരുന്നു കേട്ടോ.
13ഓളം മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഇപ്പൊ BJPയുടെ ഭാഗമായി മാറി.
ജയിച്ചിട്ടുണ്ടോ എന്നുള്ള എനിക്ക് ഓർമ്മയില്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശക്തി ഉണ്ടായിരുന്നു.
ആയിക്കോട്ടെ, മഹാരാഷ്ട്രയിൽ ശക്തിയായിരുന്നു, മുംബൈയിൽ ശക്തിയായിരുന്നു, നമുക്ക് അറിയാം. ആസാമിൽ ശക്തിയായിരുന്നു, ആ ശക്തി ഇപ്പൊ ഇല്ല. പലതരത്തിലുള്ള സാഹചര്യത്തിൽ വർഗരാഷ്ട്രീയം, വർഗീയ രാഷ്ട്രീയം കൂടുതൽ ശക്തമായിട്ട് വന്നപ്പോൾ വർഗരാഷ്ട്രീയം തളർന്നു പോയതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്. ആ വിഷയം ഇപ്പൊ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ല. ഇപ്പോ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായിരുന്ന 13 പേർ പോയി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ.
കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നവർ തന്നെ BJPയുടെ മുഖ്യമന്ത്രിയായി മാറിയത് നാം കണ്ടല്ലോ. ഇപ്പൊ ആസാം, അതുപോലെ തന്നെ മണിപ്പൂർ, അതുപോലെ ത്രിപുര, അതുപോലെ അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശിൽ എന്താണ് 45 MLA-മാരുമായി പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രി പ്രേമ ഖഡ്ഡു പറയുകയാണ്, ഇതുവരെ ഞാൻ കോൺഗ്രസ് ആണ്, ഇനി മുതൽ ഞങ്ങൾ BJP ആണ് എന്ന് പറഞ്ഞു പോകുന്ന സാഹചര്യം. അതുപോലെ നേതാക്കന്മാരുടെ വലിയ ഒഴുക്ക് ഏറ്റവും ഗൗരവത്തോടെ രാജ്യം ചർച്ച ചെയ്യുകയാണ് ഇന്ന് അജയ് കപൂറിന്റെ കാര്യം. അജയ് കപൂറിനെ സാക്ഷാൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോകുന്നവരെ കണ്ടുപിടിപ്പിക്കാനും അവരെ പിന്തിരിപ്പിക്കാനും ഉണ്ടാക്കിയ 6 അംഗ സമിതിയുടെ കൺവീനറാക്കി. ആ കൺവീനർ തന്നെ ഇപ്പൊ BJP ആയി പോയി. ചിലവരെ അമ്പലത്തിൽ കൊണ്ടുപോയി സത്യം ചെയ്യിച്ച് ഒരിക്കലും BJP പോകില്ല എന്ന് പറഞ്ഞ് പുറത്തു വന്ന ചിത്രത്തിൽ രാഹുൽ ഗാന്ധി ഒഴിച്ചു ബാക്കി എല്ലാവരും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ BJP ആയി മാറിയത് നാം കാണുകയാണ്. ഇന്നലെ മിനിങ്ങാന്നുമായി 25 പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ഗുജറാത്തിൽ BJP ആയി മാറിയത്. ആ ഒരു സാഹചര്യത്തിൽ വലിയ ഒഴുക്കുണ്ടാകുന്നു. അതിന്റെ കാരണം കണ്ടെത്തി പരിഹരിക്കേണ്ടത് കോൺഗ്രസ് തന്നെയല്ലേ? ഒരിക്കലും കോൺഗ്രസ് BJP ആയി മാറണമെന്നോ കോൺഗ്രസ് നശിക്കണമെന്നോ ഒരു മതനിരപേക്ഷ പാർട്ടി എന്ന രൂപത്തിൽ കോൺഗ്രസ് അസ്തമിച്ചു കാണണമെന്നോ ആഗ്രഹിക്കുന്നവരല്ല ഞങ്ങൾ. EDയെ ശരിക്ക് ഭയപ്പെടുത്തുന്നുണ്ട്, കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. മിണ്ടാതിരുന്നില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ED വരുമെന്ന് ലോകസഭയിൽ തന്നെ മീനാക്ഷി ലേഖി പറഞ്ഞ വാചകം നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ED ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന രൂപത്തിൽ ഏറ്റവും തരംതാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുമ്പോൾ മറിച്ച് ക്യാമ്പയിൻ നടത്തി തങ്ങളുടെ പ്രവർത്തകരെ ഏറ്റവും ജാഗ്രതയോടെ നിലനിർത്തേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനില്ലേ? ആ കോൺഗ്രസ് എന്തുകൊണ്ട് അത് നിർവഹിക്കുന്നില്ല? ഇപ്പൊ ED പ്രതിപക്ഷ നേതാ ഈ രാജ്യത്ത് അവസാനത്തെ ഒരു വർഷം അവർ 126 നേതാക്കന്മാർക്കെതിരെ കേസെടുത്തു. 119ഉം പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരാണ്. അതായത് 96% കേസും പ്രതിപക്ഷ നേതാക്കന്മാർക്കെതിരാണ് എടുത്തിരിക്കുന്നത്. കള്ളപ്പണം കണ്ടെത്തി എന്ന് പറഞ്ഞ് ED കണ്ടെത്തിയതായി വന്ന വാർത്തയിൽ 1% പണം പോലും കള്ളപ്പണമാണെന്ന് തെളിയിക്കാൻ EDക്ക് കോടതിയിൽ കഴിഞ്ഞിട്ടില്ല.
ശരി
അതുപോലെ അവസാനമായി ED കണ്ടെത്തിയ 5422 കേസുകളിൽ കൺവിക്ഷൻ റേറ്റ് 0.54%. 23 കേസുകൾ മാത്രമാണ് തെളിയിച്ചത്. 100 കേസെടുക്കുമ്പോൾ ഒരു കേസ് പോലും തെളിയിക്കാൻ കഴിയാത്ത ഏജൻസിയായ ED. പക്ഷേ ഈ EDയെ കാണുമ്പോഴേക്കും ഇങ്ങനെ ഭയപ്പെട്ട് ഭയപ്പെട്ട് പോകുന്നവരായി കോൺഗ്രസിന്റെ നേതാക്കന്മാർ മാറുന്നത് എന്തുകൊണ്ടാണ്? അത് കോൺഗ്രസ് ആണ് ഗൗരവത്തിൽ പരിശോധിക്കേണ്ടത്. അങ്ങനെ പോകുമ്പോ CPM ഇന്ന് പോയില്ലേ, ഇതിന്റെ പിന്നിൽ CPM ആണെന്ന് പറയുകയാണ്. പത്മജ വേണുഗോപാൽ പോയപ്പോ CPMന്റെ സഖാവ് പിണറായി വിജയനാണ് അതിന്റെ പിന്നിൽ എന്ന് ശ്രീ VD Satheesan പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിക്കുകയാണ്. ഇനി കേരളത്തിൽ 4 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരിൽ 3 കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കളും BJPയിൽ പോയി. R ശങ്കറിന്റെ മകൻ മോഹൻ ശങ്കർ, അതുപോലെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, അതുപോലെ ഇപ്പൊ പത്മജ വേണുഗോപാൽ. ഇനി ഒരാളെ പോകാനുള്ളൂ, അത് സാക്ഷാൽ ഉമ്മൻചാണ്ടിയുടെ മകനാണ്. അപ്പൊ ഇത്തരത്തിൽ ഗൗരവമായിട്ടുള്ള വിഷയം ചർച്ച ചെയ്യേണ്ടത് അത് ആരാ ചർച്ച ചെയ്യേണ്ടത്?
ശരി
കോൺഗ്രസ് തന്നെയല്ലേ അതിന് പരിഹാരം കാണേണ്ടത്. കോൺഗ്രസ് BJP ആയി മാറുന്നു എന്നുള്ള ഗൗരവമായ വിഷയവും വല വീശി കാത്തിരിക്കുന്നവരാണ് BJP എന്നും നാളെ മുൻ മന്ത്രിമാരടക്കം വരുമെന്ന് പത്രക്കാർക്ക് ചോർത്തി കൊടുക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ ഗൗരവത്തോടെ അതിനെ നേരിടാനുള്ള ചങ്കുറ്റം കാണിക്കേണ്ടത് കോൺഗ്രസ് ആണ്.
ശരി, കോൺഗ്രസ് BJP ആയി മാറുന്നുണ്ടോ? അത് എത്രമാത്രം? ശരി ശരി, ഓക്കെ, ശരി,
കോൺഗ്രസ് ആദ്യം കോൺഗ്രസ് ആയി മാറുക. CPM-നെ പിന്നെയും കുറ്റം പറയാമല്ലോ, രാഷ്ട്രീയ വിഷയങ്ങൾ വരുമ്പോൾ നിങ്ങൾ കുറ്റം പറഞ്ഞോ, പക്ഷെ നിങ്ങളുടെ ഗൗരവമായിട്ടുള്ള വീഴ്ച ഞങ്ങളുടെ തലയിലേക്ക് വെക്കണ്ട.
ഓക്കെ. അല്ല, അതിനകത്ത് എനിക്കൊരു ചോദ്യമുണ്ട്, ഞാനത് നൗഷാദ് അലിയോട് ചോദിക്കാം. അതിന് മുമ്പ്.